പിന്നെ ഇതന്നെയാണോ ക്ലിക്ക് ചെയ്യുന്നത്? യൂട്യൂബ് എവിടെ പോയി? അഖിൽ, ഹായ് അഖിൽ. പരസ്യം ഒന്ന് സ്കിപ്പ് ചെയ്യട്ടെ. അഖിലേ ഹായ്. ഒരു മിനിറ്റ് കേട്ടോ അഖിലേ, ലൈവ് ഒന്ന് ശരിയാക്കട്ടെ. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ യു ടി സ്ഥലത്താണ്. കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ വന്നതാണ്. Thank you അഖിലെ, welcome. സുഖാണ് അഖിലെ? ഞാനും ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. ഞാൻ വന്നിരുന്നു കേട്ടോ. ഇന്നലെയും മെനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ വന്ന് കമന്റ് ഇട്ടിരുന്നു. അഖിലിനെ അവിടെ കണ്ടില്ല. ഞാൻ കാണുന്ന ലൈവിലൊക്കെ കേട്ടോ. ഞാനും വരാറുണ്ട് അഖിലേ. നീ കണ്ടില്ല, ഞാൻ അവിടെ കമന്റ് ഇട്ടിരുന്നു കേട്ടോ. ഞാനും ഒരു ചെറിയ ലൈവ് ഇട്ടിട്ടുണ്ട്. അതെ അഖിലേ, ഞാൻ പറഞ്ഞല്ലോ ഞാനും വരാറുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ച് പോയി വരാം. ഓക്കെ അഖിലേ, ഒരുപാട് thanks കേട്ടോ. ഹായ് സമാൾച്ച റിസ്വാനെ ഹായ്. സുഖാണ് റിസ്വാനെ? പറയൂ, welcome. Rizwan എവിടെ? കമന്റ് ഇടോ. സുഖം സുഖം, എന്നും സുഖാവട്ടെ. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ, എനിക്ക് സുഖം, സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ കറണ്ടില്ല, കുറച്ചേരായി കറണ്ട് പോ പോയിട്ട് കേട്ടോ. വരുമോ ഇല്ലേ അറിയില്ല. പിന്നെ പറയൂ, ഫുഡ് കഴിക്കാൻ ടൈമായി അവിടെ? ആ, ഇക്ക പോയി. റിസ്വാൻ ഇൻ റിസ്വാൻ ഇന്ന് പോയില്ലേ?
ഇവിടെ ഒന്നേ പത്ത്. ആ അതേല്ലേ, ആയില്ല, ആവും, ആവാനായി. ആ സ്റ്റാൻഡിൽ ആണ്. ആണോ? സ്റ്റാൻഡിലാണല്ലേ. ഇക്ക പിന്നെ ലൈവിലൊന്നും പോകൂല കേട്ടോ, ആരെ ലൈവിലും അങ്ങനെ പോകാത്ത, അതിനോടൊന്നും വലിയ താല്പര്യമില്ല ഇക്കാക്ക്. ആറ് പേര് വരൂ, welcome. പിന്നെ ഇന്നലെ ആ ഉണ്ടായിരുന്നു, കണ്ടില്ലല്ലോ. ഇട്ടിരുന്നു കേട്ടോ. തന്നു ചോദിച്ചിരുന്നു, പിന്നെ വന്നിരുന്നു. എട്ട് പേര് വരൂ, welcome. എന്നെ ചോദിച്ചോ? ആ ചോദിച്ചിരുന്നു. പിന്നെ വേറെന്തൊക്കെയാണ്? എന്താ സംഭവിച്ചേ? ഇവിടെ എന്തുണ്ടായി? Like and support. ഇത്രയും കമന്റ്. ഇതാര് ലൈവാ? എന്റെ ലൈവ് എവിടെ പോയി? ഇങ്ങനെ പറ, എന്റെ ലൈവ് എന്റെ കൈ കൊണ്ട് തട്ടിപ്പോയോ? ഞാനും വിചാരിച്ചു എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. എന്നെ ആ വേറെ കമന്റ് ഒന്നും ഇല്ലല്ലോ ഇവിടെ. ഉള്ളവർ കമന്റ് ഇടൂ. റിസ്വാൻ പോയോ?
ഞാൻ ഇപ്പോൾ വരാട്ടോ. കമന്റ് ഇട് ഇട്ടോളൂ ഇവിടെ ഉള്ളവരെല്ലാവരും. ഞാൻ ഫസ്റ്റായി ആണോ? റിസ്വാൻ പോയോ? ഉള്ളവർ കമന്റ് ഇടൂ. നാല് പേര്.
ഇവിടെ വാ. എടി, പറ്റുന്നില്ല. അവിടെ ഉമ്മച്ചിന്റെ കയ്യിലാണത്.
വേറെ ആരും ഇല്ലല്ലോ ഇവിടെ.
എനിക്ക് മനസ്സിലായി ഇവിടുന്നേരാ. ഇങ്ങോട്ട് വാ നീ.
ലൈവ് ഇട്ടാ ഞാൻ അടിക്കും.
എന്തിന്?
ഉമ്മ ഞങ്ങൾക്ക് ഫോൺ തരാത്തോണ്ട്. അയ്യടാ.
വരൂ, അഞ്ച് പേര് welcome, വന്നോളൂ. ഡി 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 ലൈക്ക്.
പ്ലീസ് live ഇട്ടാ ഞാൻ കൊറേ അടിക്കും.
എന്തിനീ കറണ്ട് ഇല്ല ഇവിടെ, പോയിക്ക.
അവിടെ കേൾക്കുന്നില്ല.
വരൂ, welcome, like അടിച്ച് വന്നോളൂ.
ഞാൻ പാട്ട് പാടിത്തരട്ടെ? പാടിത്തരട്ടെ?
പറ്റില്ലടി.
പാടിക്കാൻ പറ്റുന്ന ലൈവിൽ ഒരു പാട്ട് പാടി തരാ.
വേണ്ടടി.
ഞാൻ തരും. ഞാൻ- എനിക്ക് പാടണം, ഞാൻ പാട്ടെ.
വേണ്ട, കുരുത്തക്കേടുള്ള പാട്ടൊന്നും ഇവിടെ പാടരുത്.
ആ, അത് പാടൂല. ആ, ഞാൻ പാടുട്ട.
ആരുമില്ല, നീ പാടുന്നോണ്ട് ആരുമില്ല ഇവിടെ, പിന്നെ എങ്ങനെ പാടുക?
ഞാൻ പാടും.
ആൾക്കാർ വന്നിട്ടില്ല. വരൂ, welcome, comment ഇടൂ.
ഞാൻ പാടട്ടെ, പ്ലീസ്. പാടട്ടെ?
ആ.
ജോ തരുവോ?
ഇല്ലടി.
പാട്ട് പാടില്ല. പാ
അമ്പടി കള്ളി.
പാ പഠിക്കുന്നേ.
രണ്ട് പേരുണ്ടല്ലോ, വരൂ, welcome, കമന്റ് ഇട്ടോളൂ.
പാ.
നമ്മ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല.
ഓള് പാട്ട് കേട്ടിക്കില്ല?
ഇവിടെ അതിനാരുണ്ടാകാനാ?
കേട്ടിക്കില്ല. ഏ, അവിടെ പാടോട്.
എനിക്ക് പാടി പോയോ?
വരൂ, welcome, comment ഇടൂ.
ഉമ്മച്ചിനെ കണ്ണ് റുബിയായി.
ഒരു വട്ടം പാടിയാ പിന്നെ തരും. പാട് പാട്.
Johnny, Johnny, yes, mama. Eating, shooting, no papa. Telling like, ha ha ha.
ഇവിടെ ഉണ്ട് പാട്ടാടി.
ഇനി താ.
ആ പാട്ട് പാടിയിട്ട് ഫോൺ എടുക്കാനുള്ള പരിപാടിയാ.
ആ, താ ഇനി.
ചെല്ലടി, പൊടടി പൊടി. നീ അടുക്കളത്തെ ഡോറ് തുറന്ന് വെച്ചിരിക്കുന്നു.
താടി. പാലം ഞാൻ കട്ടീസാകും.
സ്കൂളിലാണ് ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടാ. ഞാൻ
കട്ടി സൗണ്ടാ.
അള്ളാഹു, ഞാനൊന്നും പഠിച്ചിട്ടില്ല. നാളെ ഇതാണ്.
വേറെ വേറെ സൗണ്ട്
നാളെ എനിക്ക്
കട്ടി സ-
ഉണ്ടാക്കല്ലോ.
സ്കിറ്റ് ഉണ്ട്.
ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ, ലൈക്ക് അടിച്ച് വരൂ.
എനിക്ക് സ്കിറ്റില്ല, എനിക്ക് സ്കൂളിൽ എന്താ?
നാളെ ഞാൻ സ്റ്റേജിൽ അവതരിപ്പിക്കണോ?
വരൂ, welcome, വന്നോളൂ.
നാളെ സ്കൂളുണ്ടെങ്കിൽ
ഞാൻ അക്ഷര ക്ലാസ്സിൽ കൊറേ നേരമായിട്ട് എഴുതുന്നു. അക്ഷര ക്ലാസ് ഉമ്മച്ചീന്റെ ഒരു കുണ്ടി പറഞ്ഞു പോയി. ഉമ്മ തീരെ
മൂന്നക്ഷ ഇനി ഇനി പറയട്ടെ. ഉമ്മച്ചിനടിച്ച നിന്നെ അറിയില്ല.
എങ്ങനെ ഫോൺ തരുക? ഉമ്മച്ചിന്റെ മൂണ്ട.
അത് വെക്കാതെ വേണം.
വന്നു അല്ലേ?
എനിക്ക് ഫോൺ വേണം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല അങ്ങനെയുള്ള മീൻസ്.
ഇഷ്ടപ്പെട്ടോളൂ, ഇഷ്ടപ്പെട്ടാ മതി.
നാല് പേര് വരൂ, welcome.
നാല് പേര് കൂലി പേരാ. കുണ്ടിയിൽ ഒരു
അഞ്ച് പേരുണ്ടല്ലോ, വരൂ, welcome, comment ഇടൂ, ലൈക്ക് പ്ലീസ് കമന്റ്.
ഡോട്ട്.
മൂന്ന് പേര്, ആരും തന്നെ മിണ്ടുന്നില്ലല്ലോ.
പാട്ട് പാടിത്തരൂ.
എല്ലാരും വരൂ. പാട്ട് പാടാം കുട്ടി, എന്നാൽ എല്ലാവരും വരും. പാടിക്കോ. നിങ്ങളൊക്കെ അതിന്.
ആരൊക്കെയുണ്ടല്ലോ, വരൂ, ലൈക്ക് അടിച്ച് വന്നോളൂ, കമന്റ് ഇടൂ.
ഉമ്മച്ചി, ലൈവ് ആരുമില്ല, കട്ട് ചെയ്യും ഉമ്മച്ചി.
പോട് പെണ്ണാടുന്നേ, നീ പോ പെണ്ണെ.
ലൈവ് കട്ട് ചെയ്യും, ആരുമില്ല.
വരൂ, welcome, comment ഇടൂ.
കട്ട് ചെയ്യ തങ്കച്ചി.
തേങ്ങയൊന്നും വരില്ലേ? തേങ്ങ എടുത്തുകൊണ്ട് നിന്നെ ഞാൻ ഉണ്ടാവാൻ.
ഉമ്മച്ചി, ലൈവ് കട്ട് ചെയ്യൂ പ്ലീസ് ഉമ്മ.
ആ, ഇപ്പൊ തരും ഉമ്മച്ചി നിനക്ക് ഫോണ്.
ഉമ്മ.
അവിടെ കാത്തിരിക്കടി.
എടി, ഇപ്പൊ തരും ഉമ്മച്ചി. ഞാൻ ഉമ്മച്ചി ഒന്ന് തരുക. ലൈവിൽ ആരുമില്ലല്ലോ, തരുവാ. ലൈവിൽ ആരുമില്ല, അങ്ങ് തരാ. ഉം?
വേണോ?
എനിക്ക് ഉമ്മച്ചി ഇത് കിട്ടി തന്നേ.
മൂന്ന് പേര് വരൂ, welcome.
അങ്ങനെയല്ല, കണ്ണടച്ചിട്ട്.
ഇന്ന് എവിടെ പോയി പഠിച്ചോനെ കരണ്ട്? വരൂ, welcome, comment ഇടൂ. രണ്ട് പേര് വന്നോളൂ, welcome. അതോ കമന്റ് ഇടുന്നുണ്ടോ? വരാനിട്ടാണോ? എന്താണ്?
ഇവിടെയാണ് റേഞ്ചും ഇല്ല. ആരോ വന്നിട്ട് വന്നിട്ടുണ്ടല്ലോ, വന്നോളൂ, welcome. Like അടിച്ച് വന്നോളൂ വരുന്നവര്. ലൈക്ക് അടിച്ചോളൂ, കമൻ്റ് ഇടൂ, ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. ആരും തന്നെ കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ, എവിടെ എല്ലാവരും? വരൂ, എല്ലാവരും വന്നോളൂ, കമൻ്റ് ഇടൂ. കമൻ്റ് ഇടുന്നവരാരും ഇല്ലേ ഇവിടെ? വരുന്നവര് ലൈക്കെങ്കിലും തന്നൂടെ? കമൻ്റ് ഇല്ല, ലൈക്കില്ല.